Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പ്രശസ്ത മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ കൂട്ടായി നെച്ചിക്കാട്ട് മഖാം ഉറൂസ് മുബാറക്ക് ഫെബ്രുവരി 8, 9 തീയതികളിൽ നടക്കും. മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള ഉന്നതർ ചടങ്ങിൽ സംബന്ധിക്കും. ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് സയ്യിദ് സൈദലവി കോയ തങ്ങൾ പതാക ഉയർത്തും. 7 മണിക്ക് നടക്കുന്ന മദനീയം ആത്മീയ സമ്മേളനത്തിൽ അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം നേതൃത്വം നൽകും. കൂട്ടായി ഖാസി അബ്ദുൽ അസീസ് മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിക്കും. ഞായറാഴ്ച രാവിലെ 7 മണിക്ക് മൗലൂദ് സദസ്സ് നടക്കും. സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ബാബ ഹാജി കുണ്ടൂർ, ലത്തീഫ് ഹാജി കുണ്ടൂർ, യൂസഫ് സഖാഫി, നദീർ അഹ്സനി, ഫാറൂഖ് സഖാഫി, യൂനുസ് സഖാഫി എന്നിവർ പങ്കെടുക്കും. രാവിലെ 9 മണിക്ക് പതിനായിരങ്ങൾക്കുള്ള അന്നദാനം നടക്കും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യ പ്രഭാഷണം നടത്തും. റാഷിദ് അഹ്സനി തെന്നലയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടിയിൽ മുജീബ് സഖാഫി കൂട്ടായി ഉദ്ഘാടനം നിർവഹിക്കും. സയ്യിദ് ഹുസൈൻ ജമലുല്ലൈലി തങ്ങൾ കടലുണ്ടി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. അബ്ദുസമദ് മുട്ടന്നൂർ, ഷാഹിദ് അഹ്സനി, അബ്ദുസലാം, അക്ബർ മുസ്ലിയാർ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഷുഹൈബ് സഖാഫി കൂട്ടായി, റാഷിദ് അഹ്സനി, എ.കെ. റഫീഖ് എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.